നമസ്കാരം. ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് സഹായമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, മാറ്റം ഒരു അനിവാര്യമായ ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഈ മാറ്റം ഒരുപക്ഷെ നമുക്കൊരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം നൽകുന്ന ഒരു കാര്യമായിരിക്കാം, അതല്ലെങ്കിൽ തകർന്നു പോയതിനെ നമുക്ക് ഒന്ന് പണിതുയർത്താനായിട്ട് കിട്ടുന്ന ഒരു അവസരമായിട്ടും ഈ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഏതൊക്കെ കാരണങ്ങളാലാണ് ഒരു വ്യക്തി ഒരു മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. എൻ്റെ ജീവിതം ഇപ്പോഴുള്ളതിൽ നിന്നൊന്ന് മാറ്റിപ്പിടിക്കണം എന്നുള്ളൊരാഗ്രഹം എപ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്? അതിന് കാരണമായിട്ടുള്ള ചില കാര്യങ്ങളും അതുപോലെ തന്നെ ചില പഠനങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് വളരാനായിട്ടും ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുമുള്ള ആഗ്രഹം, the desire for self growth and improvement. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാനൊരു ഉദാഹരണത്തിലൂടെ അതൊന്ന് വിശദമാക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ ഒരാളൊരു ജോലിക്ക് പോവുകയാണ് ഒരു കമ്പനിയിൽ. ഒരു സെയിൽസ്മാനായിട്ട് ജോലി ആരംഭിച്ച അദ്ദേഹം വളരെയേറെ കഷ്ടപ്പെട്ട് ഈ സെയിൽസ്മാന് വേണ്ട എല്ലാ സ്കിൽസും ഡെവലപ്പ് ചെയ്യുകയാണ്. കഷ്ടപ്പെട്ട് കുറേ നാളുകൾ കൊണ്ട് ഡെവലപ്പ് ചെയ്ത ഒരു സ്കില്ല്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഈ സ്കിൽ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ഇദ്ദേഹത്തിന് സാധിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആ ചലഞ്ച് ജീവിതത്തിൽ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ആ സെയിൽസിൻ്റെ ആ ഒരു സന്തോഷവും അല്ലെങ്കിൽ ആ ഒരു ജോലിയിലുണ്ടാവുന്ന ആ ഒരു ഉന്മാദവും ഒരു ഉന്മേഷവും ഒന്നും നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് നമുക്ക് പറ്റാതെ വരും. രണ്ട് തരത്തിലുള്ള മൈൻഡ് സെറ്റ് ഉണ്ട് എന്നാണ് പറയുക. ഒന്ന് ഗ്രോത്ത് മൈൻഡ് സെറ്റ്, രണ്ടാമത്തേത് ഫിക്സ്ഡ് മൈൻഡ് സെറ്റ്. ഈ ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും വളരണമെന്നുള്ള ആഗ്രഹം, അതിനുവേണ്ടിയുള്ള വെല്ലുവിളികൾ സ്വീകരിക്കുക. എന്നാൽ ഫിക്സ്ഡ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നാൽ ഇതൊക്കെ മതി, ഇങ്ങനെയൊക്കെ ഞാനങ്ങ് ജീവിച്ചു കൊള്ളാം എന്ന് ചിന്തിക്കുന്ന ഒരു മൈൻഡ് സെറ്റാണത്. അപ്പം ഇങ്ങനെ ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആളുകൾക്ക് അവരെപ്പോഴും പുതിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും വളരാനുള്ള ആഗ്രഹം സൂക്ഷിക്കുകയും അതിനുവേണ്ടിയുള്ള വെല്ലുവിളികൾ അവരേറ്റെടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ആളുകൾ വെല്ലുവിളി ഏറ്റെടുക്കുന്നവർ ജീവിതത്തിൽ എപ്പോഴും വളരാനായിട്ട് ശ്രമിക്കുമെന്ന് കാരൽ ഡ്വെക്ക്, ഈ രണ്ട് തിയറികളും പഠിപ്പിച്ച കാരൽ ഡ്വെക്കിൻ്റെ സ്റ്റഡീസ് അത് വെളിപ്പെടുത്തുന്നുണ്ട്. ഈ വളരാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം മറക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടത്തുന്ന സെൽഫ് റിഫ്ലക്ഷൻ. ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോഴല്ലെങ്കിൽ നമ്മൾ ഏകാഗിയായിട്ടിരിക്കുമ്പോഴൊക്കെ നമ്മളിരുന്ന് ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് എൻ്റെ ജീവിതം മുൻപോട്ട് പോകുന്നത്, എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ലേ? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ ഒരു ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരാൾ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്, എനിക്കിങ്ങനെ എപ്പോഴും ഇൻട്രോവേർട്ടഡ് ആയിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാവില്ലല്ലോ, ഒരു വളർച്ച ഉണ്ടാവില്ലല്ലോ, എനിക്ക് എങ്ങനെയാണ് കുറച്ചും കൂടെ ഒന്ന് എക്സ്ട്രോവേർട്ട് ആവാനായിട്ട് സാധിക്കുക? അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുന്ന സമയത്ത് അവരുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ മാറ്റവും ഒരു വളർച്ചയ്ക്കുള്ള സാധ്യതയും ഉണ്ടാവുകയാണ്. അപ്പോൾ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ അപ്പോൾ അങ്ങനെ ജീവിതത്തിലൊരു എൻഗേജ്മെൻറ്റ് അവർക്ക് കിട്ടുന്നില്ല എങ്കിൽ അവരുടെ ജീവിതത്തിലൊരു ഡിസാറ്റിസ്ഫാക്ഷൻ രൂപപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. 2022 നടന്ന ഒരു സ്റ്റഡി, ആ സ്റ്റഡിയുടെ ഫൈൻഡിങ് ഇതായിരുന്നു: ഏതാണ്ട് 70% ആളുകളും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ അവർ കമ്പനിയിലെ ആളുകളുമായിട്ടോ അല്ലെ കമ്പനിയുടെ പ്രോസസ്സുമായിട്ടോ ഒരു ഡിസെൻഗേജ്മെൻറ്റ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു ആഗ്രഹം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വളരാനായിട്ടുള്ള ആഗ്രഹം, അതിനുള്ള അവസരവും അവരുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ ലഭിക്കുന്നില്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു തളർച്ച അനുഭവപ്പെടുകയും ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടുകയും ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് പഠനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി രണ്ടാമതായിട്ട് മാറ്റത്തിനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, the feeling of stagnation or discontent എന്ന് പറഞ്ഞാൽ ഇതാണ്: ഞാനിങ്ങനെ ജീവിതത്തിൽ സ്റ്റക്കായിപ്പോയി, ഇനി എനിക്കിനി മുമ്പോട്ട് പോകാനായിട്ട് ഒരു സാധ്യതയുമില്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ സന്തോഷം എനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മുടെ മനസ്സിലേക്ക് തോന്നുമ്പോഴാണ് അപ്രകാരമുള്ള ചിന്തകൾ വരുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഷെഫിനെ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. ഈ ഷെഫിന് അദ്ദേഹത്തിന് ഈ റെസിപ്പിയൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. ഒരു ഭക്ഷണം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ഏതൊക്കെ ഇൻഗ്രീഡിയൻസാണ് അതിൽ ചേർക്കേണ്ടത്, ഇതൊക്കെ കൃത്യമായിട്ടറിയാം. എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യം ഇത് തന്നെയാണ്. ഇങ്ങനെ സ്ഥിരമായ ഒരു കാര്യം ചെയ്ത് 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 പോയി കഴിയുമ്പം കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹം ചിന്തിക്കും, എവിടെയാണ് എൻ്റെ ക്രിയേറ്റിവിറ്റി, എൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ഭയം ഉണ്ടാവുകയും ആ സന്തോഷം കുറഞ്ഞു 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 പോകുന്ന സമയത്ത് ഒന്ന് തിരിച്ചു പിടിക്കാനായിട്ടുള്ള ഒരാഗ്രഹം ഉണ്ടാവുകയും ചെയ്യും. അവിടെയാണ് വീണ്ടും പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും ഒരു വളർച്ചയിലേക്ക് വരാനായിട്ടുള്ള ശ്രമം നടത്തുന്നതും. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തി സ്റ്റാഗ്നൻ്റ് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മാറാനായിട്ടുള്ള ഒരു വലിയ ത്വര ആ വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ടാവാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ സ്റ്റാഗ്നേഷനെ കുറിച്ച് പറയുമ്പോൾ നമ്മളൊരു കാര്യം മറന്നു പോകരുത്. ബേൺ ഔട്ട് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ബേൺ ഔട്ട് സിൻഡ്രോം നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതൊരു വലിയ ഫാക്ടറാണ്. ഈ സ്റ്റാഗ്നേഷൻ്റെ സമയത്ത് പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന, നല്ലൊരു വലിയ മാറ്റത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ബേൺ ഔട്ട് എന്ന് പറയുന്നത്. 2021 ഡിലോയിറ്റ് കമ്പനി ഒരു സ്റ്റഡി നടത്തുകയുണ്ടായി. ആ സ്റ്റഡിയുടെ കണ്ടെത്തൽ ഇതായിരുന്നു: ഏതാണ്ട് 77% ആളുകൾ എങ്കിലും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലെങ്കിലും അവർ ബേൺ ഔട്ട് അനുഭവിച്ചിട്ടുണ്ട്. അത് വലിയ നമ്പറാണ്. ഇങ്ങനെ ബേൺ ഔട്ട് അനുഭവിക്കാനായിട്ട് ഇടവന്നു കഴിഞ്ഞാൽ അന്നേരം അവർ ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇതിലൊരു മാറ്റം ഉണ്ടാകാനായിട്ട് സാധിക്കുക. ഇങ്ങനെ നമുക്ക് ബേൺ ഔട്ട് സിൻഡ്രത്തിൽ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഒത്തിരി നാൾ അങ്ങനെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അത് നമ്മുടെ ഒരു പുതിയ ആഗ്രഹം, മാറാനായിട്ടുള്ള നമ്മുടെ ആഗ്രഹം നമുക്ക് അത് വളരെ ശക്തമായിട്ട് വരുന്ന ഒരു സമയമാണത്. ഇതോട് ചേർന്ന് പോകുന്ന ഒരു കാര്യം ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെ അർത്ഥം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മളതിൻ്റെ അകത്ത് എക്സ്പേർട്ടായിരിക്കും, നമ്മളത് ചെയ്യുന്ന 100% ഭംഗിയായിട്ടായിരിക്കും ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുമ്പോഴും ആ ചെയ്യുന്ന കാര്യത്തിൻ്റെ അകത്ത് അർത്ഥം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതിൽ നിന്ന് മാറ്റം വരുത്തേണ്ടതായിട്ടുള്ളൊരു ആഗ്രഹം ഇത് സംഭവിക്കും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് life transitions എന്ന് പറയുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സമയത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു മാറ്റം, അതായത് ഒരു കാലഘട്ടം എത്തിക്കഴിയുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന മിഡ് ലൈഫിനെ കുറിച്ചൊക്കെയുള്ള സ്റ്റഡി നടക്കുന്ന സമയത്ത് അവർ കണ്ടെത്തിയ ഒരു കാര്യം, നമ്മുടെ മേജർ ബർത്ത്ഡേയ്സ്, അതായത് 30, 40, 50 ഈ ബർത്ത്ഡേയ്സിൽ നമ്മുടെ ഉള്ളിലേക്ക് പലതരത്തിലുള്ള ചിന്തകളും വരാനായിട്ട് സാധ്യതയുണ്ട്. ഇത്രയും നാളും ഞാൻ എങ്ങനെയാണ് ജീവിച്ചത്, ഇങ്ങനെ പോയാൽ മതിയോ, എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാലമാണ്. ഇത് ഒരു ട്രിഗറായിട്ട് നമ്മുടെ ഉള്ളിൽ വരികയും ഈ ബർത്ത്ഡേയ്സ് നമ്മുടെ ഉള്ളിലേക്ക് ഒരു മാറ്റത്തിനായിട്ടുള്ള ഒരു സ്വരമായിട്ട് മാറുകയും ചെയ്യുന്നതായിട്ട് പഠനങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. മിഡ് ലൈഫിനെ കുറിച്ച് പ്രധാനമായിട്ടും ഒരു സ്റ്റഡി നടത്തിയിരിക്കുന്നത് journal of personality and social psychology. ഈ ജേർണൽ ആർട്ടിക്കിളിൽ നമുക്ക് പ്രത്യേകമായിട്ട് മിഡ് ലൈഫിനെ കുറിച്ചുള്ള പഠനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ട് അവർ പറയുന്നൊരു കാര്യം, 30, 40, 50 ബർത്ത്ഡേകളുടെ സമയത്ത് പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് ഈ മാറ്റത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാവുകയും ജീവിതത്തിലൊരു മാറ്റം വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതോട് ചേർന്ന് പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സോഷ്യൽ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ. ആ സമൂഹത്തിൽ വരുന്ന മാറ്റം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വരുന്ന മാറ്റത്തിൻ്റെ ഫലമായിട്ട് സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് നമ്മുടെ മാരേജ് സംഭവിക്കുമ്പം, അല്ലെങ്കിൽ നമുക്ക് കുട്ടികളുണ്ടായി കഴിയുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രത്യേക വലിയ സംഭവങ്ങൾ നടന്നു കഴിയുമ്പോഴാണ് ഈ പറയുന്ന സോഷ്യൽ ചേഞ്ചസ് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്നൊരു സ്റ്റാറ്റസ് മാറി ഒരു പുതിയ തരത്തിലേക്ക് നമ്മുടെ ജീവിതം മാറുമ്പം അതിന് ഒത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ടുള്ളൊരു ആഗ്രഹവും അതിനുള്ള പരിശ്രമവും ഉണ്ടാവുന്നതായിട്ടും സ്റ്റഡികൾ കാണിക്കുന്നുണ്ട്. Journal of marriage and family എന്ന് പറയുന്ന റീസെർച്ച് സ്റ്റഡീസ് അവർ നടത്തിയിരിക്കുന്ന പഠനങ്ങളുടെ വെളിച്ചത്തിൽ അവർ കണ്ടെത്തിയൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരാൾ അപ്പനായി കഴിയുമ്പോൾ, ഒരു അമ്മയായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ പാരൻഹുഡിലേക്ക് അവർ വന്നു കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് എൻ്റെ ജീവിതം എൻ്റെ ഒരു നല്ലൊരു കുടുംബത്തെ ഉണ്ടാക്കിയെടുക്കാവുന്ന രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റുക, എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, എൻ്റെ അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെ പരുവപ്പെടുത്താമെന്ന് ചിന്തിക്കുകയും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നതായിട്ട് ഈ പഠനങ്ങൾ നമ്മളെ കാണിക്കുന്നുണ്ട്, അത് പഠിപ്പിക്കുന്നു. നാലാമതായിട്ട് മാറ്റത്തിന് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, എക്സ്റ്റേണൽ സർക്കംസ്റ്റാൻസസ്. ബാഹ്യമായ കാര്യങ്ങളും ശക്തികളും നമ്മുടെ ജീവിതത്തിൽ ഈ മാറ്റം വരുത്താനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കും. പ്രത്യേകമായിട്ട് സാമ്പത്തികമായിട്ട് തകർച്ചയുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കും, എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇതിനെ തരണം ചെയ്യാനായിട്ട് പുതിയ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ പുതിയ ജോലികൾ എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുമോ. അങ്ങനെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെ ഓവർകം ചെയ്യാനായിട്ടുള്ള പുതിയ പദ്ധതികൾ ആരംഭിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും അതിൻ്റെ ഫലമായിട്ട് പലതരത്തിലുള്ള ശ്രമങ്ങളിലൂടെ ജീവിതത്തെ മാറ്റുകയും ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ചും ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ 2021 ഒരു സ്റ്റഡിയിൽ അവർ കണ്ടെത്തിയൊരു കാര്യം ഇതാണ്. ഏതാണ്ട് 36% ആളുകൾ, ആ സർവേയിൽ പങ്കെടുത്ത 36% ആളുകൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഗ്ലോബലായിട്ട് ഏതെങ്കിലും വലിയൊരു സംഭവം നടന്നാൽ, അതുപോലെ സാമ്പത്തികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ജീവിതത്തിൽ മാറ്റം വരുത്തുകയും അതിനെ ഓവർകം ചെയ്യാനായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുക അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത് പഠിക്കാനായിട്ട് ഇടവന്നു. അപ്പോൾ ഇത് നമ്മളെ ഓർമ്മിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മളുടെ ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുകയും ജീവിതത്തിൽ പുതിയ ഉൾക്കാഴ്ചകളിലേക്കും പുതിയ വഴികൾ തുറക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നത് നല്ലതാണ്. ഇതോട് ചേർന്ന് പോകുന്ന ഒരു കാര്യമാണ് എക്സ്റ്റേണൽ സർക്കംസ്റ്റാൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഉള്ളത്. പുറത്തുനിന്നൊരു മെൻറ്റർ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട് എന്ന് പഠനങ്ങൾ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. 2019 Journal of Social and Clinical സൈക്കോളജിയുടെ ഒരു സ്റ്റഡിയിൽ അവർ കണ്ടെത്തിയൊരു കാര്യമെന്ന് പറയുന്നത്, പുറത്തുനിന്നൊരു മെൻറ്റർ ഒരാളുടെ ജീവിതത്തിലേക്ക് വന്ന് അവരെ സഹായിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ അതിൻ്റെ ഒരു റിപ്പിൾ ഇഫക്റ്റ് അത് സമൂഹം മുഴുവനിലേക്കും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമ്മളെ പുറത്തുനിന്ന് സഹായിക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് അതൊരു പ്രചോദനമാവുകയും അതിനുവേണ്ട ഗൈഡൻസ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടി മാറാനായിട്ട് തയ്യാറെടുക്കുന്നവർ ഓർക്കുന്നത് നല്ലതാണ്. സ്വയം മാറാനായിട്ട് പരിശ്രമിക്കുമ്പോൾ നമുക്ക് പുറത്തുനിന്നൊരു സഹായം കൂടി ലഭിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും ഒരു മുതൽക്കൂട്ടാണ്. മാറ്റം വരുത്താനായിട്ട് അത് നമ്മളെ ഒത്തിരി സഹായിക്കുമെന്നുള്ള കാര്യം മറക്കാതിരിക്കാം. അവസാനമായിട്ട് അഞ്ചാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പറയുന്ന ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ട് നമ്മളെ ഒത്തിരി പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്ന് പഠനങ്ങൾ നമ്മളെ ഓർപ്പിക്കുകയാണ്. ഈ ഹെൽത്ത് സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചിലപ്പോൾ നമ്മൾ നടത്തുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് ആയിരിക്കും നമ്മുടെ ജീവിതത്തെ മാറ്റാനായിട്ട് സാധ്യതയുള്ളത്. US-ലെ CDC, Centre for Disease Control and പ്രിവെൻഷൻ്റെ ഒരു സ്റ്റഡിയുടെ ഒരു വെളിപ്പെടുത്തൽ ഇതായിരുന്നു. ഒരു ബ്ലഡ് ടെസ്റ്റ് വഴി ഒരാൾക്കൊരു കൊളസ്ട്രോൾ അല്പം കൂടുതലാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. പെട്ടെന്ന് ജീവിതചര്യയിലെല്ലാം മാറ്റങ്ങൾ വരുത്തി ഒരു പുതിയ ക്രമം തന്നെ രൂപപ്പെടുത്തി ജീവിതത്തെ മാറ്റുന്ന വ്യക്തികളുടെ കാര്യങ്ങളെക്കുറിച്ച് ആ പഠനത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം ഇതാണ്. ഒരു നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻസ്, നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് നമ്മളെപ്പോഴും ഓർത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനോടൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് mental health. തുടർച്ചയായിട്ട് മെൻ്റൽ സ്ട്രെസ് അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകൾ അതിൽ നിന്നും പുറത്തു കടക്കാനായിട്ടും അല്ലെങ്കിൽ ജീവിതത്തിൽ മാറ്റം വരുത്താനായിട്ടും ശ്രമിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള ശ്രമങ്ങൾ അവർ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊരു മാറ്റം വരുത്താൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അമേരിക്കയിലെ ഒരു സ്റ്റഡിയിൽ അവർ കണ്ടെത്തിയൊരു കാര്യം, ഏതാണ്ട് 67% ജോലി ചെയ്യുന്നവരും അവർ പറയുന്നൊരു കാര്യം, വളരെ അവർ സ്ട്രെസ്ഫുള്ളാണ്, ബേൺ ഔട്ടാണ് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അധിക നാൾ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റാതെ ആ ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലികൾ തേടാനും അങ്ങനെ പുതിയ സാഹചര്യങ്ങളിലേക്ക് കടക്കാനും ആളുകൾ ശ്രമിക്കുക എന്നുള്ളതും സ്വാഭാവികമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് ശ്രമിച്ച പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ മാറ്റം എന്നുള്ളത് വളരെ സ്വാഭാവികവും അനിവാര്യവുമാണ്. അപ്പം മാറാനായിട്ടുള്ള കാരണം അത് പലതായിരിക്കാം. പക്ഷെ മാറാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്ന നിമിഷം നമ്മുടെ ജീവിതം അവിടെ ഒരു പുതിയ തുടക്കത്തിലേക്ക്, ഒരു പുതിയ യാത്രയിലേക്ക്, അല്ലെങ്കിൽ പുതിയ വഴികൾ വെട്ടിത്തെളിക്കാനുള്ള ത്വരയിലേക്കൊക്കെ നമ്മുടെ ജീവിതം മാറും എന്നുള്ളത് വളരെ സ്വാഭാവികമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉത്തരവാദിത്വമാണ് ഏതാണ് നമ്മുടെ ജീവിതത്തെ പ്രചോദിപ്പിക്കുന്നത്, ഏത് തരത്തിലുള്ള മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ടത്. അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ സന്തോഷം വർദ്ധിക്കുകയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് അർത്ഥം കണ്ടെത്താനായിട്ട് കഴിയുകയും ചെയ്യും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള കമൻസും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.